മയ്യിൽ ജി എച്ച് എസ് എസിൽ പുതിയ കെട്ടിടവും പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവൃത്തിയും ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. മയ്യിൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനവുമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചത്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ വിപ്ലവകരമായ മാറ്റമാണ് നാം കൊണ്ടുവന്നത്. ഹൈടെക് ക്ലാസ് മുറികൾ, മികച്ച ലാബുകൾ, ലൈബ്രറികൾ, ആധുനികമായ കെട്ടിട സമുച്ചയങ്ങൾ എന്നിവയെല്ലാം ഇന്ന് നമ്മുടെ സർക്കാർ സ്കൂളുകളുടെ മുഖമുദ്ര മുഖമുദ്രയായി കൊണ്ടുവന്നിരിക്കുന്നു. സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്നും രക്ഷിതാക്കൾ കുട്ടികളെ ടി സി വാങ്ങി സർക്കാർ സ്കൂളുകളിൽ ചേർക്കുന്ന അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സർക്കാർ നയത്തിന്റെ വിജയമാണ്.
സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി ഒന്നര കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികളും ശൗചാലയങ്ങളുമുണ്ട്. എ ഇ ഓഫീസിനായാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് കെട്ടിടം വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. M V Govindan M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Mayyil panchayat president M V Ajitha, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എൻ വി ശ്രീജിനി, ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M V Omana, Kannur R D D K A Vinod Kumar, D D D Shiny, D E O S Vandana, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Newsdesk, Kannurvision.